സഹോദരങ്ങളെ, പല കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് ആൻസൈറ്റി, നെർവസ്നെസ്, ഡിപ്രഷൻ ഒക്കെ ഉളവാകാൻ കാരണമാകുന്നു. ഉത്കണ്ഠകളാൽ നമ്മളുടെ മനസ്സ് കലുഷിതമായിരിക്കുന്നു. നമുക്ക് ദൈവത്തിലേക്ക് തിരിയാം. തിരുവചനത്തിൽ റോമ അഞ്ചിൻ്റെ അഞ്ചും നിയമാവർത്തന പുസ്തകത്തിൻ്റെ മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യവും നാം ഇപ്പോൾ പലവട്ടി ആവർത്തിക്കുകയാണ്. ഇത് ആവർത്തിക്കുമ്പോൾ കർത്താവായ യേശു നാം ഒരുമിച്ച് കൂടി ഈ വചനങ്ങൾ ആവർത്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകുവാൻ, നമുക്ക് സൗഖ്യമായി വരുവാൻ, നമ്മളുടെ ഉത്കണ്ഠകൾ മാറുവാൻ കാരണമാകും. ഇതിൽ ഒരു സംശയവും വേണ്ട. വചനം ഇരു തല മുനവാൾ മൂർച്ചയുള്ളതാണ്. വചനമയച്ചാണ് ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. വചനമയച്ചാണ് കർത്താവ് രോഗികളെ സുഖപ്പെടുത്തിയത്. വചനത്താലാണ് ലാസറിനെ ഉയർപ്പിച്ചത്. വചനത്താലാണ് നമ്മെ ഓരോരുത്തരെയും ഇപ്പോഴും കർത്താവ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചൊല്ലിത്തരുന്ന ഈ വചനഭാഗങ്ങൾ റോമ അഞ്ചിൻ്റെ അഞ്ചും നിയമാവർത്തന പുസ്തകത്തിൻ്റെ മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യവും എന്നോടൊപ്പം ആവർത്തിച്ച് ചൊല്ലുമല്ലോ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. പരിഭ്രമിക്കുകയോ സംഭ്രമിക്കുകയോ വേണ്ട. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. പരിഭ്രമിക്കുകയോ സംഭ്രമിക്കുകയോ വേണ്ട. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. പരിഭ്രമിക്കുകയോ സംഭ്രമിക്കുകയോ വേണ്ട. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ മുന്നിൽ കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ എന്നെ ശ്രവിക്കുന്ന അവിടുത്തെ മക്കളെ തൃക്കൺ പാർക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ആകുലതകളും ഉത്കണ്ഠകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനമയച്ച് ഞങ്ങളുടെ ഉത്കണ്ഠകളും ആദികളും എല്ലാം എടുത്ത് മാറ്റണമേ. അവിടുത്തേക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് അവിടുന്നാണ് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളെ നയിക്കുന്നത് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസ രാഹിത്യത്തെ അങ്ങ് പരി പരിഗണിക്കണമേ. കർത്താവെ, അങ്ങ് മനുഷ്യനായി അവതരിച്ചല്ലോ. ഞങ്ങളുടെ കുറവുകളെ ഏറ്റവും നന്നായി അറിയുന്ന ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ.